ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. നോമ്പുകാല ചിന്തയുടെ പതിനഞ്ചാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ്തുയേശുവിലുള്ള ഭാവം. ഫിലിപ്പിയർ ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. ക്രിസ്ത്യാനി ലോകത്തിൽ എങ്ങനെയെങ്കിലും ജീവിക്കുകയല്ല ദൈവത്തിന്റെ ആഗ്രഹം. തനിക്ക് സ്വന്തമാക്കുവാൻ വേണ്ടി സ്വപുത്രനെ തകർത്ത് വീണ്ടെടുത്ത ദൈവ പൈതൽ ദൈവപുത്രന്റെ തനി സ്വരൂപത്തിലും സാദൃശ്യത്തിലും ജീവിക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അത് മനസ്സിലാക്കിയ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്ന്. ജയകരമായ ക്രിസ്തീയ ജീവിതത്തിന് നമ്മുടെ മാതൃക ക്രിസ്തു തന്നെയാണ്. അതിനുള്ള മാനദണ്ഡമാണ് ക്രിസ്തുവിൽ ക്രിസ്തുവിലുള്ള ഭാവം എന്താണ്? ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് ഇത് വ്യക്തമാക്കുന്നു. ഒന്നാമതായി തന്നെത്താൻ ഒഴിച്ച്. ഫിലിപ്പിയർ രണ്ടാം അധ്യായം ആറാം വാക്യം. സ്വർഗത്തിൽ പിതാവിന് സമനായിരിക്കുന്ന പുത്രൻ ആ പദവി വിട്ട് താണ ലോകത്തിലേക്കിറങ്ങി. തന്റെ പദവി പിടിച്ചുകൊണ്ടിരിക്കാതെ നിസ്വാർത്ഥമായി മനുഷ്യരൂപം ധരിക്കാൻ തയ്യാറായി. നമ്മുടെ പദവി നിലനിർത്തുന്നതിനേക്കാൾ ദൈവഹിതം നിറവേറ്റുന്നതിന് പ്രഥമ സ്ഥാനം നൽകുകയാണ് ക്രിസ്തുവിലുള്ള ഭാവത്തിന്റെ ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമതായി മറ്റുള്ളവരെ സേവിച്ച്. ഫിലിപ്പിയർ രണ്ടാം അധ്യായം ഏഴാം വാക്യം. അവനൊരു ദാസനായി തീർന്നു. അത്യുന്നതനും സർവശക്തനുമായ ദൈവപുത്രൻ മനുഷ്യജന്മം എടുത്തത് തന്നെ താഴ്മയാണ്. എന്നാൽ അവിടുന്ന് ഒരു പടി കൂടി താഴേക്കിറങ്ങി ഒരു ദാസനായി തീർന്നു. ശിഷ്യന്മാരെ അതവൻ പഠിപ്പിച്ചു. ഒരു ദാസനായിരിക്കുന്നതിന്റെ പ്രാധാന്യം കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിച്ചു. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് കാണിച്ച മാതൃക പിന്തുടർന്ന് ഒരു ദാസനായിരിക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. മൂന്നാമതായി തന്നെത്താൻ താഴ്ത്തി. ഫിലിപ്പിയർ രണ്ടാം അധ്യായം എട്ടാം വാക്യം. ദൈവം മനുഷ്യനായി തീർന്നത് താഴ്മയാണ്. വീണ്ടും താണ് ഒരു ദാസനായി തീർന്നത് അതിലും വലിയ താഴ്മയാണ്. എന്നാൽ കർത്താവ് ഒരു ദാസൻ എന്ന പടിയിൽ നിന്ന് വീണ്ടും ഒരു കുറ്റവാളി എന്ന നിലയിൽ ക്രൂശിലേറുന്ന അവസ്ഥയിലേക്ക് താ. പുരാതന ലോകത്തിലെ ഏറ്റവും പ്രാകൃതവും നിഷ്ഠൂരവുമായ വധരീതിയായിരുന്നു ക്രൂശീകരണം. ആ നിന്ദ്യമായ വധശിക്ഷ അവിടുന്ന് ഏറ്റുവാങ്ങി. പിതാവേ, ഞാൻ കുടിക്കാതെ അത് നീങ്ങിക്കൂടാ എങ്കിൽ നിന്റെ ഇഷ്ടമാകട്ടെ എന്ന് ക്രൂശുമരണത്തിലൂടെ പിതാവിന്റെ ഹിതം ചെയ്യുകയായിരുന്നു അവിടുന്ന്. നാലാമതായി ദൈവം ഉയർത്തുവാൻ അനുവദിച്ചു. ഫിലിപ്പിയർ രണ്ടാം അധ്യായം ഒൻപതാം വാക്യം. തന്റെ ഉയർച്ചയിലും ദൈവഹിതം നിറവേറ്റപ്പെടുവാൻ അവൻ അനുവദിച്ചു.
യേശുവിനെ ചേവകൻ പിടിച്ചതിനു ശേഷം പല പ്രാവശ്യവും താൻ ദൈവമാണെന്ന് തെളിയിക്കുവാൻ അവസരം വന്നിരുന്നു. എന്നാൽ തന്റെ ഉയർച്ച ദൈവത്തിന്റെ സമയത്ത് ആയിരിക്കണമെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി എന്ന് വായിക്കുന്നു. ജീവിതത്തിലെ ഉയർച്ചയ്ക്കും ദൈവത്തിൽ ആശ്രയിക്കുക എന്നതാണ് ക്രിസ്തുവിലുള്ള ഭാവം. എന്തു ചെയ്താലും ദൈവനാമ മഹത്വത്തിനായി ചെയ്യുക, അതാണ് ക്രിസ്തുവിലുള്ള ഭാവം. ഈ നോമ്പുകാലഘട്ടത്തിൽ ക്രിസ്തുയേശുവിലുള്ള ഭാവത്തിൽ ജീവിതയാത്ര മുമ്പോട്ട് നയിക്കുവാൻ ദൈവം കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെറിയ ചിന്തകൾക്ക് വിരാമം കുറിക്കുന്നു.